കുടുംബശ്രീ ദേശീയ സരസ്മേളയുടെ ഭാഗമായി പറവൂരിൽ എത്തിച്ചേർന്ന ദീപശിഖയ്ക്ക് പറവൂർ സിഡിഎസിന്റെ നേതൃത്വത്തിൽ നഗരസഭ കാര്യാലയത്തിന് മുൻപിൽ വെച്ച് സ്വീകരണം നൽകി. സിഡിഎസ് ചെയർപേഴ്സൺ പുഷ്പലതാ വിജയൻ ദീപശിഖ ഏറ്റുവാങ്ങി. സിഗ്നേച്ചർ ക്യാമ്പയിൻ നഗരസഭാ ചെയർപേഴ്സൺ ബീന ശശിധരൻ ഉദ്ഘാടനം ചെയ്തു. സിഡിഎസ് ചെയർപേഴ്സൺ പുഷ്പലത വിജയൻ വിശേഷങ്ങൾ പങ്കുവച്ചു.
ശ്രീയും ഗ്രാമീണ ഉപജീവന മിഷനും ചേർന്ന് സംഘടിപ്പിക്കുന്ന കേരളത്തിലെ 10-ാമത്തെ സരസ്മേള ഡിസംബർ 21 തുടങ്ങി 1-ാം തീയതി വരെ കലൂർ സ്റ്റേഡിയത്തിൽ നടക്കുന്നു. ഇന്ത്യയിലെ ഗ്രാമീണ സംരംഭകരുടെ ഏറ്റവും വലിയ പ്രദർശനമാണ്. 28 സംസ്ഥാനങ്ങളും ആറ് കേന്ദ്രഭരണ പ്രദേശങ്ങളും ഇതിന്റെ ഭാഗമാവുന്നു. 250 സ്റ്റാളുകൾ, ഭക്ഷ്യമേള, സാംസ്കാരിക സമ്മേളനം, ഫ്ലവർ ഷോ, കലാകാരന്മാരുടെ വിവിധ പരിപാടികളും ഇതിലൂടെ സംഘടിപ്പിക്കുന്നു. എല്ലാവർക്കും ഈ സരസ്മേളയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
വൈസ് ചെയർമാൻ എം ജെ രാജു, ക്ഷേമകാര്യ കമ്മിറ്റി ചെയർമാൻ അനു വട്ടത്തറ, കൗൺസിലർമാരായ എൻ I Paulose, Shyamala Govindan, Vanaja Sasikumar, P D Sukumari എന്നിവർ പങ്കെടുത്തു. C J Joy, City Voice News Bureau, North Paravur.